അപ്പോൾ ഒരു BCom degree ഉള്ളവർക്കാണ് പുതിയൊരു അപേക്ഷ കേരള സർക്കാരിൻ്റെ കീഴിലേക്ക് ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും 15/9/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15/10/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ 363/2025, ഈ കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ചെയ്തവരാണെങ്കിൽ അതിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. വിവിധങ്ങളായിട്ടുള്ള ഗവൺമെൻറ് ഓണഡ് ആയിട്ടുള്ള കമ്പനികളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ നിയമനം നടത്താനായിട്ട് പോകുന്നത്. അതിനുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രി ബോർഡിലേക്ക് വിളിച്ചത് കാണാൻ സാധിക്കുന്നതാണ്. കേരള അർബൻ ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റിലേക്ക് വിളിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കേരള സർക്കാരിൻ്റെ ഫേംസിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്ക് വിളിച്ചത് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒരുപാടധികം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എട്ടോളം ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. Accountant, junior accountant, accountant assistant, accountant clerk, അതുപോലെ അക്കൗണ്ടൻറ്റ് മാനേജർ, അക്കൗണ്ടൻറ്റ് ഗ്രേഡ് 2, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിലേക്കാണ് ഈ 8 ഫേമിലേക്കായിട്ട് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ പേ സ്കെയിലും കാര്യങ്ങളൊന്നും ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം, അത് ഓരോരോ കമ്പനീനെ ബേസ് ചെയ്തിട്ടായിരിക്കും കേട്ടോ കിട്ടുക. പേ സ്കെയിലും കാര്യങ്ങളൊക്കെ ഓരോരോ കമ്പനീനെ ബേസ് ചെയ്തായതുകൊണ്ട് 8 കമ്പനികൾ ഇവിടെ പറയുന്നുണ്ടല്ലോ. കേരള സർക്കാർ ഓണഡായിട്ടുള്ള സ്ഥാപനങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1989-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രായത്തിൽ നിന്ന് OBCക്ക് 3 വർഷത്തെയും SC STക്ക് 5 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് BCom degree ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള മറ്റുള്ള യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.